Hi guys, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്ന് പറയുന്നത് നമ്മുടെ സ്വീറ്റി ബേബിനെയും കൊണ്ട് നമ്മൾ ഗ്രൂമിങ്ങിന് വന്നിരിക്കുകയാണ്. ഇപ്പോഴെങ്കിലും ചെയ്യണ്ട എന്ന് വിചാരിച്ചൊരു കാര്യമാണ്, പക്ഷേ ഗ്രൂം ചെയ്തില്ലെങ്കിൽ ശരിയാവത്തില്ല ഗൈസ്. കാരണം എന്ന് പറഞ്ഞാൽ അവൾക്ക് നല്ല ഇതേവരെ അവൾക്ക് സീറോയോ കാര്യങ്ങളോ ഒന്നും ഗ്രൂമിങ്ങിന് ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. കാരണം ആ, അവളുടെ രോമം ഭയങ്കര കട്ടി കുറഞ്ഞതാണ്. വീട്ടിൽ നിറയെ പറന്ന് നടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് കുറച്ച് ദൂഷ്യമാണ്. അങ്ങനെ അവളെ അവിടെ ഏൽപ്പിച്ചു. നല്ല ലേറ്റ് ആകുമെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ ഞങ്ങളിതേ ഉപ്പിലിട്ട സംഭവങ്ങൾ തിരക്കി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ എനിക്കാണെങ്കിൽ ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനമാണ് ഈ അരിനെല്ലിക്ക കേട്ടോ. അപ്പോൾ അവിടെയുള്ള ആൾ ചോദിച്ചു, എന്തിനാണ് ഈ വീഡിയോ എടുക്കുന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്കൊരു ചെറിയ യൂട്യൂബ് ചാനലുണ്ട്, അതിൽ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്യാനാണെന്ന് കേട്ടോ. അപ്പോൾ യൂട്യൂബ് ചാനലിൻ്റെ പേരൊക്കെ ഞാനിങ്ങനെ പറഞ്ഞൊക്കെ കൊടുത്തായിരുന്നേ. അങ്ങനെ ദേ അരിനെല്ലിക്ക കുറേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പത്ത് രൂപയ്ക്കാണ്ടോ ദേ ആ- ആ പുള്ളിക്കാരൻ ഇങ്ങനെ കയ്യിലിങ്ങനെ വാരിയെടുത്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു, ഇങ്ങനെ വേണ്ട, എനിക്ക് കവറിലിട്ട് തരണമെന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ കവറൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് കവറിലിട്ടൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നെക്സ്റ്റ് എൻ്റെ ആഗ്രഹം, ഒരാഗ്രഹത്തിലൊന്നും അങ്ങനെ തീരത്തില്ലല്ലോ, എനിക്ക് പേസ്ട്രി കഴിക്കണമെന്നായിരുന്നു. അങ്ങനെ ദേ പേസ്ട്രി ചോക്ലേറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്, എനിക്കിഷ്ടപ്പെട്ടു. ആ ഇഷ്ടം കൊണ്ട് ഞാൻ മാംഗോയും കൂടെ കയറി അങ്ങ് വാങ്ങിച്ചേ. പക്ഷേ മാംഗോ അത്ര ഇഷ്ടപ്പെട്ടില്ല. കാരണം ഒരു ചെറിയ ചെറിയ നല്ല നല്ല പുളിയൊക്കെ ഉണ്ടായിരുന്നു. എനിക്കതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഇച്ചാക്കും വലിയ രീതിയിൽ ഇഷ്ടപ്പെട്ടില്ല. ചോക്ലേറ്റാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. വീണ്ടും ഞങ്ങൾ നേരെ നമ്മുടെ സ്പായിലോട്ട് ചെന്നിട്ടുണ്ടായിരുന്നു. ദേ ഇയാളെ ഞങ്ങൾ വന്ന സമയത്ത് കൊണ്ടുവന്ന കേട്ടോ. ആൾ സെറ്റായി ഇരിപ്പുണ്ട്. പുള്ളിക്കാരനും സീറോ ആണ്ടോ ആണ് അടിച്ചത് കേട്ടോ. പുള്ളിക്കാരൻ പുള്ളിക്കാരനല്ല, പുള്ളിക്കാരിയാണത് കേട്ടോ. ഇയാൾക്ക് എന്നെ കണ്ടപ്പോൾ തൊട്ട് അയാൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. എന്നെ ഉപദ്രവിക്കാനൊക്കെ വരുന്നുണ്ടായിരുന്നു. ദേ നമ്മുടെ സ്വീറ്റി ബേബി ഇങ്ങനെ ഇരിക്കാനും കിടക്കാനും അവരെ കൂടെ സഹകരിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരാളാണ്. നമ്മുടെ സുട്ടൂനെ പോലല്ല. ഞങ്ങൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു സീറോ ചെയ്തോളാൻ കേട്ടോ. അങ്ങനെ അവളെ ജസ്റ്റ് ഒന്ന് കയറി നോക്കിയിട്ട് അവിടെ തന്നെ അക്വേറിയം ഉള്ളതുകൊണ്ട് ഞങ്ങൾ അവിടെ കയറി ജസ്റ്റ് ഫിഷിനെയൊക്കെ ഒന്ന് കാണാമെന്ന് പറഞ്ഞ് അവിടെ നിന്നിട്ട് നമുക്കൊരു സമാധാനമില്ല, എന്തായി അകത്ത് എന്ന് നോക്കണമല്ലോ. അങ്ങനെ ദേ ഇയാളെയും കണ്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയി സ്വീറ്റിനെ കാണാൻ കേട്ടോ. അപ്പോൾ ഓൾറെഡി അവർ ഏറെക്കുറെ എന്താ അവളുടെ രോമങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളൊന്നും കൂടെ പറഞ്ഞു, ഇങ്ങനെ പോരാ, കുറച്ചും കൂടെ ഏഹ്, എന്താ നല്ലോണം ചെയ്യാൻ പറഞ്ഞു. അവരാദ്യം വിചാരിച്ചത് സുട്ടു ബേബിയാണെന്നാണ് കേട്ടോ. സുട്ടു ആണെങ്കിൽ അറിയാലോ, അവരുമായിട്ട് നല്ല കമ്പനിയാണ്. കാരണം സുട്ടുവിനെ നമ്മൾ ചെറുതിലേ ഇവിടെയായിരുന്നു കൊടുക്കുന്നത്. അതുകൊണ്ട് അവർക്കും അറിയാം സുട്ടുവിനെ. സുട്ടു അവരുടെ അടുത്തായാലും കംഫർട്ടാണ് കേട്ടോ. പക്ഷേ ഇവളെ ആദ്യമായിട്ടല്ലേ നമ്മളിവിടെ കൊണ്ടുവരുന്നത്. അപ്പം ഇവർക്കെന്തായാലും കടിയൊക്കെ കിട്ടിയിട്ടുണ്ട് പുള്ളിക്കാരിയുടെ കയ്യിൽ. പുള്ളിക്കാരി ആൾ സീനാണ്, അങ്ങനെ അടങ്ങി നിൽക്കത്തൊന്നുമില്ല കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് കുളിപ്പിക്കുന്നത് എടുക്കാൻ പറ്റിയില്ല ഗൈസ്. കാരണമെന്ന് പറഞ്ഞാൽ ബാത്തിങ്ങിൻ്റെ ടൈമിൽ കുറേ ആൾക്കാർ, കുറേ പെറ്റ്സ് ഉള്ളതുകൊണ്ട് ഇവരുടെ രോമങ്ങളൊക്കെ പറക്കുന്നതുകൊണ്ടും എനിക്കത് ഭയങ്കര ഇറിറ്റേഷനും ബുദ്ധിമുട്ടും ആയതുകൊണ്ട് ഞാൻ പെട്ടെന്ന് അങ്ങ് ഇറങ്ങി. അപ്പോൾ ഇച്ചായും കൂടെ വെളിയിൽ അങ്ങ് വന്നിട്ടുണ്ടായിരുന്നു. നല്ല രോമം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ബാത്തിങ്ങൊക്കെ കഴിഞ്ഞ് ദേ അവളെ ഉണക്കിയെടുക്കുകയാണ്. നിൽക്കത്തില്ല പുള്ളിക്കാരി, ഒരു രക്ഷയുമില്ല കേട്ടോ. സുട്ടുവിൻ്റെ കൂട്ടൊന്നുമല്ല. അവർ ഞങ്ങളുടെ അടുത്ത് പറയായിരുന്നു സുട്ടു റെയർ പീസാണെന്ന് കേട്ടോ. അങ്ങനെ ദേ ലാസ്റ്റ് ഫൈനൽ ലുക്കാണ് പുള്ളിക്കാരിയുടെ ഇത്. സീറോ അടിച്ചു ഗൈസ്, എല്ലാം കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ സ്വീറ്റി ബേബിയുടെ ഗ്രൂമിങ്. അപ്പോൾ നമ്മുടെ ചാനലിൽ സ്വീറ്റിയുടെയും അതുപോലെ തന്നെ എന്താ നമ്മുടെ സുട്ടു ബേബിയുടെയും ഫസ്റ്റ് കണ്ടുമുട്ടലൊക്കെ ഇട്ടിട്ടുണ്ട്. എല്ലാവരും പോയി കാണാം. Thanks for watching. Bye.